ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയെ തേടിയുള്ള നമ്മുടെ ക്രിസ്തുമസ് യാത്രയുടെ 21-ാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇത് നമ്മുടെ ഈ യാത്രയുടെ അവസാനത്തെ ദിവസമാണ്. വചനവിചിന്തന ശുശ്രൂഷയുടെ അവസാനത്തെ ദിവസമാണ്. ഇനി നാളെ മുതൽ നമ്മൾ നിനിവേ ഉപവാസം ആരംഭിക്കുകയാണ്. കൂടുതൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം. ഈ അവസാനത്തെ ദിവസം 21-ാം ദിവസം നാം ധ്യാന വിഷയമാക്കുക ഒരു സോക്സ് ആണ്. Stockings, the Christmas stockings. Christmas ട്രീകളിലും Christmas അലങ്കാരങ്ങളിലുമെല്ലാം ഉപയോഗിക്കപ്പെടുന്ന ഒരു ക്രിസ്തുമസ് അലങ്കാര വസ്തുവാണ് സ്റ്റോക്കിങ്സ്. പാതിരാ കുർബാന കഴിഞ്ഞ് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ സോക്സിൻ്റെ രൂപത്തിലുള്ള സ്റ്റോക്കിങ്സിൽ അഥവാ ചെറിയ ബാഗുകളുടെ രൂപത്തിലുള്ള കൊച്ചു പെട്ടികളിൽ സമ്മാനങ്ങൾ ഒരുക്കി വെക്കപ്പെടുമായിരുന്നു. തിരികെ കൗതുകത്തോടെ കടന്നു വരുന്ന കുഞ്ഞുങ്ങൾ അതിൽ നിന്നും തങ്ങളുടെ ക്രിസ്തുമസ് സമ്മാനം കണ്ടെത്തും. ഇതാണ് പശ്ചാത്തലം. ഇതിന് പുറകിലുള്ള ഒരു കഥയുണ്ട്, ഒരു ഐതിഹ്യ കഥ, സാന്താക്ലോസുമായി ബന്ധപ്പെട്ടത്. നാം ഇതിനു മുൻപ് കേട്ടതാണ്. വിശുദ്ധ നിക്കോളാസ് ഒരു മെത്രാനായിരുന്നു. പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അപ്പനും 3 പെൺകുട്ടികളും. ഈ പെൺകുട്ടികൾക്ക് വിവാഹപ്രായമായി, വിവാഹം നടക്കുന്നില്ല. അപ്പോൾ സഹായം ചെയ്യുവാനായി രാത്രിയിൽ കടന്നു ചെന്ന് മെത്രാൻ ചിമ്മിനിയിലൂടെ പണക്കിഴികളിട്ടു. ഇവ ചെന്ന് വീണത് ഉണങ്ങാനിട്ടിരുന്ന ആ പെൺകുട്ടികളുടെ സോക്സുകളിൽ കൃത്യമായിട്ടായിരുന്നു. പിന്നീട് ഇതൊരു സമ്പ്രദായമായി മാറി. സ്റ്റോക്കിങ്സ് വാസ്തവത്തിൽ സേവന മനോഭാവത്തെ സൂചിപ്പിക്കുന്നു. നമുക്ക് വചനം കേൾക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10:38. നസ്രായനായ യേശുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തുവെന്നും അവൻ എപ്രകാരം നന്മ പ്രവർത്തിച്ചുകൊണ്ടും പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചുവെന്നും നിങ്ങൾക്ക് അറിയാം. ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ തമ്പുരാൻ നന്മ ചെയ്ത് സമ്മാനങ്ങൾ കൊടുത്ത് കടന്നുപോയി. നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനമാണ് ഈശോ. അതാണ് സ്റ്റോക്കിങ്സിൽ ഒന്നുമില്ലായ്മയിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനം, അത് ഈശോയായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 3:16, എന്തെന്നാൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മുടെ ജീവിതവും സ്റ്റോക്കിങ്സിൽ നൽകപ്പെടുന്ന സമ്മാനം പോലെയാവണം.
തമ്പുരാനെ, ഈ പുൽക്കൂട്ടിലേക്ക് ഞാൻ യാത്ര ചെയ്തു വരുമ്പോൾ എൻ്റെ ജീവിതം അങ്ങയ്ക്ക് മുൻപിൽ ഒരു സമ്മാനമാണ്. കർത്താവേ, അങ്ങ് സൃഷ്ടിച്ച ഈ സർവ്വജനത്തിനും ലോകം മുഴുവനും എൻ്റെ ജീവിതം ഒരു സമ്മാനമായി മാറട്ടെ. ആ വചനം പറഞ്ഞു വയ്ക്കുന്നു. 2 കൊരിന്തോസ് 9:15, അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. ഈ ക്രിസ്തുമസ് കാലഘട്ടത്തിൽ സ്റ്റോക്കിങ്സ് സമ്മാനവുമായി ഒരുങ്ങുമ്പോൾ എപ്പോഴും നാവിലിതുണ്ടാകട്ടെ. അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. ഇന്നത്തെ നമ്മുടെ സ്നേഹപ്രവർത്തികളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 1, 25 നോമ്പാചരണത്തിന്റെ പൂർത്തീകരണം. 2, ഒരു ജപമാല. 3, ഒരു കരുണക്കൊന്ത. 4, ഒരു സുകൃതം. ഇന്നത്തെ നമ്മുടെ സുകൃത പ്രവൃത്തി ഇതാകട്ടെ. കുരിശിൻ്റെ വഴിയിലെ 4-ാം സ്ഥലം ചൊല്ലി ധ്യാനിച്ച് പ്രാർത്ഥിക്കും. ഈശോ വഴിയിൽ വെച്ച് തൻ്റെ അമ്മയെ കണ്ടുമുട്ടുന്നു. 5, 1000 പ്രാവശ്യം ഈശോ നാമ ജപസമർപ്പണം. 6, 1 മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ. 7, ഒരു ആശയടക്കം. അത് ഇതാകട്ടെ. എനിക്ക് ഏറ്റവും അസ്വസ്ഥത തോന്നുന്ന, വെറുപ്പ് തോന്നുന്ന ഒരു വ്യക്തിയെ ഞാൻ ഇന്ന് സഹായിക്കും. 8, ഒരു വചനം പഠിക്കുന്നു. അത് ഇത് തന്നെയാകട്ടെ. 2 കൊരിന്തോസ് 9:15. അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. 9, ഒരധ്യായം വചനം വായിക്കുന്നു. ഇന്ന് 2 അധ്യായം വായിക്കാം. വെളിപാട് പുസ്തകം 21 22 അധ്യായങ്ങൾ. 10, വചനശ്രവണം. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.